കോഴിക്കോട് ലഹരിവേട്ട. വെള്ളിമാടുകുന്നിൽ അര കിലോ കഞ്ചാവുമായി ബംഗാൾ സ്വദേശി പിടിയിലായി. നൂറ് ഗ്രാം കഞ്ചാവുമായി എരഞ്ഞിപ്പാലം സ്വദേശിയും പിടികൂടി. സമീർ സി മുഹമ്മദ് കോഴിക്കോടും ചെയ്തു. സമീർ, പല വഴിക്ക് ഈ ഒഴുക്ക് തടയാനാകുന്നില്ല, പല വഴിക്ക് എത്തുന്നുണ്ട്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വീണ്ടും ലഹരി പിടിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ആ സുഹൈൽ സൂചിപ്പിച്ചതുപോലെയാണ് പോലീസും എക്സൈസും വലിയ രീതിയിലുള്ള പരിശോധന തുടരുന്നു. അതിന്റെ ഭാഗമായിക്കൊണ്ട് കഞ്ചാവും അതുപോലെ തന്നെ എം ഡി എം എ ഉൾപ്പെടെയുള്ള ലഹരി മരുന്നുകളും പിടികൂടുന്നുമുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത് അര കിലോ കഞ്ചാവുമായി വെസ്റ്റ് ബംഗാൾ സ്വദേശിയായിട്ടുള്ള റജബ് അലി പിടിയിലായിരിക്കുന്നു എന്നുള്ളതാണ്. ഈ പ്രതി നാട്ടിൽ പോയി മടങ്ങിയെത്തുമ്പോൾ എപ്പോൾ മടങ്ങി വരുന്ന വേളയിലെല്ലാം തന്നെ മയക്കുമരുന്ന് കൊണ്ടുവരാറുണ്ട്, കഞ്ചാവ് കൊണ്ടുവരാറുണ്ട്. ഇയാളൊരു ചെറുകിട വിൽപ്പനക്കാരാണ്. അഞ്ച് കിലോയിൽ താഴെ മാത്രമാണ് നാട്ടിൽ പോയി കേരളത്തിലേക്ക് എത്തുമ്പോൾ കൊണ്ടുവരാറുള്ളത്. അത് പിന്നീട് ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുകയും ചെയ്യും. അത് പ്ലാസ്റ്റിക് കവറുകളിലാക്കിക്കൊണ്ട് ചെറിയ വിൽപ്പന മാത്രമാണ് ഇദ്ദേഹം നടത്തുന്നത് എന്നാണ് പോലീസിന് ലഭ്യമായിരിക്കുന്ന വിവരം. ചേവായൂർ പോലീസാണ് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊരാൾ പിടിയിലായിരിക്കുന്നത് ഒരു മലയാളിയാണ്. എരഞ്ഞിപ്പാലം സ്വദേശിയായിട്ടുള്ള നൗഫലാണ് പിടിയിലായിരിക്കുന്നത്. ഇയാളും ഇത്തരത്തിൽ ചെറുകിട വിൽപ്പനക്കാരനാണ്. ഏതാനും നാളുകളായി ഡാൻസാഫ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു പ്രതിയുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ നൂറ് ഗ്രാം കഞ്ചാവ് മാത്രമേ കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഈ വ്യക്തിയും മൂന്ന് കിലോ അതിൽ താഴെ ആണ് കൊണ്ടുവരാറുള്ളത്. അതിനനുസരിച്ചാണ് പിന്നീട് വിൽപ്പന നടത്താറുള്ളത് എന്ന കാര്യം കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഇയാളിപ്പോൾ നടക്കാവ് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഇയാൾക്ക് ഇത്തരത്തിൽ കഞ്ചാവ് എത്തിച്ചു നൽകുന്നവരെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ് സുഹൈൽ.
ശരി, എന്തായാലും രണ്ട് സംഭവങ്ങളായി രണ്ടുപേരാണ് പിടിയിലായത്. ഒരാൾ ഇതര സംസ്ഥാന തൊഴിലാളിയാണ്, മറ്റൊരാൾ മലയാളിയാണ്. ലഹരിക്ക് ഇതര സംസ്ഥാന തൊഴിലാളിയെന്നോ മലയാളിയെന്നോ ഇല്ല. നാടിനെ നശിപ്പിക്കുന്ന ലഹരി നാട്ടിലെത്തിക്കുന്നവർക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകും.